അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും ഉപകരിക്കുന്ന ഒരു ആത്മീയ ഒറ്റമൂലിയാണ് പറയുന്നത്. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ വാഖിഅ എന്ന സൂറത്ത് നമ്മൾ അധിക പേരും ദിവസവും ഓതിക്കൊണ്ടിരിക്കുന്നു, ഓതുന്നവരുണ്ടാവാം. അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് മഹത്വങ്ങൾ നിറഞ്ഞ ഒരു സൂറത്തും കൂടിയാണ് സൂറത്തുൽ വാഖിഅ. സൂറത്തുൽ ഗനി,
Ongare
ഐശ്വര്യത്തിൻ്റെ സൂറത്ത് എന്നും ഇതിന് പേരുണ്ട്. പലർക്കും അറിയാത്ത സൂറത്തുൽ വാഖിയയുടെ മഹത്വങ്ങൾ, ചില ഗുണങ്ങൾ പറയാം. സൂറത്തുൽ വാഖിഅ ദിവസവും രാത്രിയിലും പകലിലും നല്ല വുളൂഓടെ പാരായണം ചെയ്യുന്നത് അവൻ്റെ ജീവിതത്തിലെ ദാരിദ്ര്യത്തെയും കടത്തെയും തടയുമെന്ന് ഹദീസുകളിൽ കാണാം. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് സൂറത്തുൽ വാഖിഅ പഠിപ്പിക്കുക, കാരണം അത് സമൃദ്ധിയുടെ സൂറത്താണ്, ഐശ്വര്യത്തിൻ്റെ സൂറത്താണ് എന്നാണ് ഹദീസിൽ കാണുന്നത്. അതുപോലെ തന്നെ മയ്യത്തിൻ്റെ മേൽ സൂറത്തുൽ വാഖിഅ പാരായണം ചെയ്യുന്നതിൽ ആ മയ്യത്തിന് ശിക്ഷയിൽ നിന്ന് അകറ്റപ്പെടാൻ അത് കാരണമാകുമെന്ന് ഹദീസിൽ കാണാം. അതുപോലെ തന്നെ രോഗിയുടെ അടുക്കൽ സൂറത്തുൽ വാഖിഅ പാരായണം ചെയ്താൽ അവരുടെ രോഗശമനത്തിന് കാരണമാകുന്നതാണ്. അതുപോലെ തന്നെ ഒരു മരണമാസന്നമായ ഒരു രോഗിയുടെ അടുക്കൽ വന്ന് ആരെങ്കിലും സൂറത്തുൽ വാഖിഅ പാരായണം ചെയ്താൽ അവൻ്റെ റൂഹ് പിടുത്തം വളരെ എളുപ്പമാകാൻ അത് കാരണമാകുന്നതാണ്. അതുപോലെ തന്നെ ഒരു പെണ്ണ് പ്രസവിക്കാൻ പോകുന്ന സമയത്ത് സൂറത്തുൽ വാഖിഅ ഓതിയാൽ അവിടെ അവൾക്ക് പ്രസവം എളുപ്പമാകും. അങ്ങനെ ഒരുപാട് ഒരുപാട് മഹത്വങ്ങൾ, ഗുണങ്ങൾ ഈ സൂറത്തിനുണ്ട്. ഈ സൂറത്തുൽ വാഖിഅ എല്ലാവരും പതിവാക്കുക, ജീവിതത്തിൽ നല്ല മാറ്റമുണ്ടാകും. വാഖിഅ പതിവായി പാരായണം ചെയ്യുന്നവർ കമൻറ്റിൽ അറിയിക്കുക. അള്ളാഹു പതിവാക്കാൻ തൗഫീക്കും ഭാഗ്യവും നൽകുമാറാകട്ടെ. ആമീൻ. ഇത്രയും അറിവുകൾ അറിയാത്തവർക്ക് നല്ല നിയത്തോടുകൂടി മനസ്സിൽ വെച്ച് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അള്ളാഹു നമ്മുടെ നന്മകളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.